ഐതിഹ്യ പെരുമയിലും വിശ്വാസത്തിലും പേരുകേട്ട ഒരു ക്ഷേത്രമുണ്ട് തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിൽ. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ തമിഴ്നാട്ടിലെ ഏക ക്ഷേത്രമായ ശ്രീരംഗനാഥസ്വാമി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് P C V roving reporter the Delta സ്റ്റോറീസിലൂടെ പറയുന്നത്.
തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രംഗനാഥസ്വാമി ക്ഷേത്രത്തിലെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇന്നത്തെ P C V roving reporter the Delta Stories പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത്. മലയാളികൾക്ക് സുപരിചിതമാണ് തിരുച്ചിറപ്പള്ളി. സമ്പന്നമായ ഒരു നഗരം. ആ നഗരത്തിന്റെ ഒത്ത ഹൃദയഭാഗത്താണ് ശ്രീ രംഗനാഥസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നൂറ്റി അമ്പത്തിയഞ്ച് ഏക്കർ വിസ്തീർണമുള്ള ക്ഷേത്രം ഇന്നത്തെ ലോകത്തിന്റെ പട്ടികയിൽ ഒന്നാമതാണ്. പി സി വിയുടെ പ്രേക്ഷകർക്ക് രംഗനാഥസ്വാമി ക്ഷേത്രത്തിലെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലെ ശ്രീരംഗത്തിലാണ് ശ്രീരംഗനാഥസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏഴ് മതിലുകൾ ചേർന്ന ഈ മഹാവിഷ്ണു ക്ഷേത്രം പൂജ നടക്കുന്ന ക്ഷേത്രങ്ങളിൽ വലുപ്പത്തിൽ ഒന്നാമതാണ്. ഇരുപത്തിയൊന്ന് ഗോപുരങ്ങളുള്ളതിൽ ഏറ്റവും വലിയ രാജഗോപുരത്തിന് പതിമൂന്ന് നിലകളും എഴുപത്തിരണ്ട് മീറ്റർ ഉയരവുമുണ്ട്. നൂറ്റി അൻപത്തിയാറ് ഏക്കറിലാണ് ക്ഷേത്രം പരന്നു കിടക്കുന്നത്. അനന്തശയന രൂപത്തിൽ വിഷ്ണു പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. രംഗനാഥനും രംഗനായികയ്ക്കും സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രം കൂടിയാണ് ശ്രീരംഗനാഥസ്വാമി ക്ഷേത്രം. ചോള ഭരണാധികാരി ധർമ്മവർമ്മയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ദ്രാവിഡ വാസ്തുശൈലിയിൽ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം. പ്രതിഷ്ഠിക്കപ്പെട്ട നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ ഏറ്റവും മുൻപന്തിയിലാണെന്ന പ്രത്യേകതയും ശ്രീ രംഗനാഥസ്വാമി ക്ഷേത്രത്തിനുണ്ട്. ഈ ഘടനയിൽ ചിലത് നൂറ്റാണ്ടുകളായി പുതുക്കി പണിയുകയും വികസിപ്പിക്കുകയും പുനർനിർമ്മിക്കുകയും ചെയ്തു.
തമിഴ് മാസങ്ങളായ മാർഗഴി, ആനിയിൽ, പൈങ്കുനി എന്നിവകളിലാണ് ക്ഷേത്രത്തിൽ പ്രത്യേക ഉത്സവങ്ങളും മറ്റും നടക്കുക. രാമായണം, മഹാഭാരതം, പത്മപുരാണം, ബ്രഹ്മാണ്ഡ പുരാണം, ഗരുഡപുരാണം എന്നിവയിൽ ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയെക്കുറിച്ച് പരാമർശിച്ചിട്ടുമുണ്ട്. ബ്രഹ്മാവ് പൂജിച്ചിരുന്ന വിഷ്ണു വിഗ്രഹം ത്രേതായുഗത്തിൽ ശ്രീരാമന്റെ കൈയിലെത്തി. ശ്രീരാമൻ രാവണ നിഗ്രഹത്തിന് ശേഷം ആ വിഗ്രഹം വിഭീഷണന് നൽകി. ലങ്കയിലേക്കുള്ള യാത്രക്കിടെ ശ്രീരംഗത്തെത്തിയ വിഭീഷണൻ വിഗ്രഹം കാവേരിക്കടുത്തുള്ള ചന്ദ്രപുഷ്കരണിയുടെ തീരത്തുവെച്ചു. വിഷ്ണുഭക്തനായ ചോളരാജാവ് ധർമ്മവർമ്മ രാജാവിന്റെ രാജ്യമായിരുന്നു അത്. മടങ്ങാൻ നേരം വിഭീഷണൻ വിഗ്രഹം ഉയർത്താൻ ശ്രമിച്ചെങ്കിലും അത് അവിടെ ഉറച്ചുപോയിരുന്നു. കാവേരിയുടെ തീരത്ത് ധർമ്മവർമ്മന്റെ രാജ്യത്ത് കഴിയാനാണ് ഇഷ്ടമെന്ന് ഭഗവാൻ പറഞ്ഞുവത്രേ. ഇവിടെ ഇരുന്നു കൊണ്ട് തെക്കോട്ട് ലങ്കയിലേക്ക് നോക്കി പരിപാലിച്ചു കൊള്ളാമെന്നും ഭഗവാൻ പറഞ്ഞുവെന്നാണ് വിശ്വാസങ്ങൾ പറയുന്നത്. അങ്ങനെയാണ് വിഗ്രഹം തെക്കോട്ട് ദർശനമായി ഇന്ന് ക്ഷേത്രത്തിൽ കാണപ്പെടുന്നത്. വർഷങ്ങൾ പലത് കഴിഞ്ഞപ്പോൾ വിഗ്രഹം വെച്ചിരുന്ന സ്ഥലം പിന്നീട് കാടുമൂടിപ്പോയിരുന്നു. പിന്തുടർച്ചയിൽ വന്ന ചോളരാജാവ് സ്ഥലം കണ്ടെത്തുകയും അവിടെ രംഗനാഥസ്വാമി ക്ഷേത്രം പണിയുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. രംഗനായകനെയും രംഗനായികയെയും കൂടാതെ സംഗമേശ്വരനെയും സംഗമേശ്വരിയെയും ഗണപതിയെയും ഇവിടെ ദർശിക്കാം. ശ്രീകോവിലിന്റെ മുകൾ ഭാഗം സ്വർണം കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നതാണ്. രാവിലെ മുതൽ ഉച്ചവരെയും ഉച്ച മുതൽ വൈകിട്ട് വരെയുമാണ് ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾക്കുള്ള പ്രവേശനം. The delta സ്റ്റോറീസിന്റെ രംഗനാഥസ്വാമി ക്ഷേത്രത്തിലെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. മറ്റൊരധ്യായത്തിൽ കാണുന്നതുവരെ Prajith M, P C V news, Tamil Nadu.